അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാന പുറത്ത്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവ, അപ്പൂപ്പൻ താടി പോലെ നരച്ചൊരു തൊപ്പിയുള്ള അമ്മാവ, താഴോട്ട് പോരുമ്പം എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? താഴോട്ട് പോരുമ്പം എനിക്കൊരു കാര്യം കൊണ്ടുവരുമോ? മാനത്തെ മാളികയിൽ ഇരിക്കണ നാണം കുണുങ്ങിയല്ലേ? മാനത്തെ മാളികയിൽ ഇരിക്കണ നാണം കുണുങ്ങിയല്ലേ? അപ്പെണ്ണിൻ കയ്യിൽ നിന്നും എനിക്കൊരു കുപ്പിവള തരുമോ? അപ്പെണ്ണിൻ കയ്യിൽ നിന്നും ഉടയാത്ത കുപ്പിവള തരുമോ? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്? കുമ്പിട്ടിരിപ്പാണോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്?